നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ. നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടായ്മയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ നിയമ നിയോഗങ്ങളുണ്ട്, പ്രാർത്ഥന ആവശ്യങ്ങളുണ്ട്. അവിടെയൊക്കെ പരിശുദ്ധാത്മാവ് തക്ക സമയത്ത് ഇടപെടട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയിൽ ദൈവം ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി, പരിശുദ്ധാത്മാവിനെ വർഷിക്കപ്പെടുന്നതിന് വേണ്ടി, പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം കൊണ്ട് നിറയപ്പെടുന്നതിന് വേണ്ടി, പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് നിറയുന്നതിന് വേണ്ടി ഒരു നിമിഷം നമുക്ക് താഴ്മയോടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഹൃദയം തുറന്ന് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കാം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
സ്നേഹമുള്ളവരെ, പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഒരുമിച്ചല്ല, ഏറ്റവും ഭക്തിയോടെ ഒരു കൂട്ടായ്മയായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
അങ്ങയുടെ ഇഷ്ടദാസിയായ
അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ
പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി
ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ,
എന്നിൽ വന്ന് നിറയണമേ, എന്നിൽ വസിച്ചെന്നെ നയിക്കണമേ.
എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
എന്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിപ്പിക്കുവാൻ കൃപ തരണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കോപത്തെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ധ്യാനിക്കുക. പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനം. ക്ഷമാശീലന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ, അതിനുശേഷം അവന്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. ക്ഷമിക്കേണ്ട ഒരു മേഖലയുമായി ഇവിടെ ബന്ധപ്പെടുത്തി ഈ ക്ഷമയപ്പെട ക്ഷമ എന്ന പുണ്യം ജീവിതത്തിൽ പാലിക്കുമ്പോൾ അത് വഹിക്കുന്ന ഒരു വ്യക്തി അനുഭവിക്കുന്ന മാനസിക വേദനയുണ്ട്. എന്നാൽ ക്ഷമിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബൈബിളിലെ ഈ ഉൽപ്പത്തിയുടെ പുസ്തകത്തില് ജോസഫിനെ അടുക്കലേക്ക് ജോസഫിന്റെ സഹോദരന്മാർ വരുന്ന ഒരു രംഗമുണ്ട്.
ഭക്ഷണത്തിന് വേണ്ടി ജോസഫിന്റെ സഹോദരന്മാർ വരുമ്പോൾ ഈജിപ്തിൽ വെച്ച് ജോസഫിന് ഉടനെ തന്നെ സഹോദരന്മാരെ തിരിച്ചറിയാൻ കഴിയും. തന്നെ വിറ്റ, അല്ലെങ്കിൽ തന്നെ ഈജിപ്തുകാർക്ക് വിറ്റ്, അല്ലെങ്കിൽ പൊട്ടക്കിണറ്റിൽ എറിഞ്ഞു തൻ്റെ ഉടുപ്പെടുത്തിട്ട് രക്തത്തിൽ മുക്കി അപ്പനെ കാണിച്ചു കൊടുത്ത ഈ സഹോദരന്മാരെ മുമ്പിൽ തന്നെ കാണുകയാണ്. ഉടനെ എഴുതി വെച്ചിട്ടുണ്ട്, അവൻ അകത്തെ മുറിയിൽ പോയി കരഞ്ഞു എന്നാണ്, പൊട്ടിക്കരഞ്ഞു എന്നാണ് പറയുന്നത്. എന്താ പൊട്ടിക്കരയാൻ കാരണം? സഹോദരന്മാരെ ഏൽപ്പിച്ച വേദനയെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച് ക്ഷമ എന്ന പുണ്യം നിറഞ്ഞതുകൊണ്ടാണ്. ഇന്ന് ആത്മീയ ജീവിതത്തില് ഈ ഒരു പുണ്യത്തിന്റെ ഫലം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കായേന്റെ പ്രതികാരത്തെക്കുറിച്ച് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, ഏഴ് ഇരട്ടി എന്നാണ്. കായേന്റെ പ്രതികാരം ഏഴ് ഇരട്ടി എന്ന് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വീണ്ടും മത്തായിയുടെ സുവിശേഷത്തില് പത്രോസ് ഈശോയോട് ചോദിക്കുന്നുണ്ട്, തന്നോട് തെറ്റ് ചെയ്യുന്നവനോട് എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. ഏഴെന്ന് ചോദിക്കാൻ കാരണം, പ്രതികാരം ഏഴിരട്ടിയാണെങ്കിൽ ക്ഷമ ഒരു പ്രാവശ്യം ഏഴ് പ്രാവശ്യം, ആ രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് കർത്താവ് ഏഴ് എഴുപത് എന്ന് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ക്ഷമ വലുതാണ്. ക്ഷമ എന്ന പുണ്യത്തിന്റെ മാഹാത്മ്യം ഈശോ വെളിപ്പെടുത്തി കാണുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം എന്നോട് ക്ഷമിച്ചിട്ടുള്ളതും ഞാൻ ക്ഷമിക്കേണ്ടതിന്റെ ആവശ്യകതയും, ദൈവം എന്നോട് ക്ഷമിച്ചതിന്റെ വലിപ്പവും ഞാൻ ഇന്ന് മറ്റൊരാളോട് കാത്തു സൂക്ഷിക്കുന്ന ആ വെറുപ്പിന്റെ ആഴവും നമ്മൾ തിരിച്ചറിയണം. അപ്പോഴാണ് ക്ഷമ എന്ന പുണ്യത്തിന്റെ മാഹാത്മ്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. ഒന്നാമതായിട്ട് കോപം അല്ലെങ്കിൽ വെറുപ്പ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിറയുമ്പോൾ ദൈവത്തിന്റെ കൃപയാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം പന്ത്രണ്ട് പതിനഞ്ച് പറയുന്നത്, ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കട്ടെ, വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ, കാരണം വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് കൃപ ആ ദൈവം വർഷിക്കപ്പെടുന്ന ഈശോയിലൂടെയാണ്. അപ്പൊ ഈശോയിലൂടെ കൃപയും സത്യവും യേശു ക്രിസ്തുവിലൂടെ. അപ്പോൾ കൃപ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പാപം ചെയ്യല. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപ നഷ്ടപ്പെടുന്നു പോകുന്ന ഒരു മേഖലയാണ് ഉള്ളിൽ വെറുപ്പ് സൂക്ഷിക്കുന്നത്. രണ്ടാമത്, ഉള്ളിൽ ഒരാളോട് വെറുപ്പ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദൈവാനുഭവം നഷ്ടപ്പെടുന്ന, പ്രാർത്ഥന കേൾക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകും. അതുകൊണ്ടാണ് ഈശോ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തഞ്ചിൽ പറയുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ ക്ഷമിക്കുവിൻ, അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. അപ്പോൾ ഒരാളോട് വൈരാഗ്യം സൂക്ഷിച്ചാൽ പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഒരു ജപമാല ചെല്ലാൻ പറ്റിയല്ല, ഒരു പരിശുദ്ധ കുർബാനയെ ഭക്തിയോട് പങ്കെടുക്കാൻ പറ്റിയല്ല. അപ്പോൾ ആത്മശോധന ചെയ്യണം. എനിക്കിന്ന് പ്രാർത്ഥിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഒരുപക്ഷെ എൻ്റെ ഉള്ളിലുള്ള വൈരാഗ്യമല്ലേ. മൂന്നാമതായിട്ട് ഒരു വ്യക്തിയുടെ സമാധാനത്തിൽ തകരാൻ തുടങ്ങും. എന്നാൽ റോമാലേഖനം പതിനാറ് ഇരുപത്, സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. എഫെസോസ് രണ്ട് പതിനാല്, അവൻ നമ്മുടെ സമാധാനമാണ്, ഇരു കൂട്ടരെയും ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. ഇത് പല കുടുംബങ്ങളുടെയും സമാധാനം നഷ്ടപ്പെട്ടു പോകാൻ കാരണം കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വൈരാഗ്യമാണ്. തമ്മിൽ സംസാരിക്കാറില്ല, തമ്മിൽ സ്നേഹിക്കാറില്ല, തമ്മിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറില്ല. അപ്പോൾ സമാധാനം ഒരു വ്യക്തിയുടെ ഉള്ളിൽ വൈരാഗ്യം നിറഞ്ഞാൽ നഷ്ടപ്പെടും. നാലാമതായിട്ട് ആ വ്യക്തിയുടെ സന്തോഷം കാലക്രമത്തിൽ നഷ്ടപ്പെട്ടിരിക്കും. ഹേറോദിയായുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സ്നാപക യോഹന്നാനോടുള്ള ആ വൈരാഗ്യം സൂക്ഷിച്ച് അവൾക്ക് ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. രാജാവ് തൻ്റെ സ്വത്തിൽ പകുതി പോലും വാഗ്ദാനം ചെയ്യുമ്പോഴും ഉള്ളിലെ വൈരാഗ്യമാണ് ആ സ്വത്തിന്റെ സന്തോഷം അനുഭവിക്കാൻ പറ്റാത്തത്. പ്രിയപ്പെട്ടവരെ, ഈശോ നിർദ്ദയനായ ഭൃത്യന്റെ ഉപമ പറയുന്നുണ്ട്. നൂറ് ധനാറയുടെയും പതിനായിരം താലന്തിന്റെയും കടപ്പെട്ടിരിക്കുന്നവരോട്, പതിനായിരം താലന്ത് കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയോട് ആ വ്യക്തി കരയുമ്പോൾ തിളച്ചു കൊടുക്കുന്നുണ്ട്. ഈ തുകയുടെ ആ പ്രത്യേകതയുണ്ട്. പതിനായിരം താലന്ത് എന്ന് പറയുന്നത് ഒരു പക്ഷേ രണ്ട് ലക്ഷത്തോളം ദിവസം അവൻ അധ്വാനിച്ചാലും അത് വീട്ടാൻ പറ്റില്ല. നമുക്കറിയാം, ഒരു വ്യക്തി ഒരു വർഷം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. അപ്പോൾ അവന്റെ ജീവിതകാലത്ത് ഒരിക്കലും വീട്ടാൻ പറ്റാത്തതാണ്. എന്നാൽ നൂറ് ധനാറ എന്ന് പറയുന്നത് നൂറ് ധനാറ എന്ന് പറയുന്നത് ഒരു പക്ഷേ മൂന്ന് മൂന്നര വർഷം മൂന്നര വർഷത്തെ അധ്വാനം കൊണ്ട് വീട്ടാൻ പറ്റും. ഈ രണ്ടായിരം സോറി ഇരുപത് ലക്ഷം രണ്ട് ലക്ഷം വർഷത്തെ ആ അധ്വാനത്തെ കണ്ണുനീര് കൊണ്ട് അവൻ കരഞ്ഞപ്പോൾ ആ യജമാനൻ ഇടച്ചു കൊടുത്തു. ഇത് ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ അളവാണ്. നമ്മൾ സൂക്ഷിക്കുന്ന വൈരാഗ്യം എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് മൂന്നര വർഷത്തെ അധ്വാനത്തിന്റെയാണ്. ഇത് പറയുന്നത് ഈ ദൈവം നമ്മളോട് കാണിക്കുന്ന കാരുണ്യവും നമ്മുടെ ഉള്ളിലെ വെറു നമ്മൾ കാണിക്കുന്ന കാരുണ്യവും രണ്ടും രണ്ടാണ്. ദൈവത്തിന്റെ കരുണയും മനുഷ്യന്റെ കരുണയും വളരെ വ്യത്യസ്തമാണ്. ആ ദൈവകരുണയുടെ ആഴമുണ്ട്. അതുകൊണ്ട് ക്ഷമിക്കാനായിട്ട് നമുക്ക് കഴി കഴിയണം. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനഞ്ച് പതിനേഴ് പറയുന്നുണ്ട്, സ്നേഹപൂർവ്വം വിളമ്പുന്ന സസ്യാഹാരമാണ് വെറുപ്പോടെ വിളമ്പുന്ന കാളയിറച്ചിയേക്കാൾ ശ്രേഷ്ഠം. സുഭാഷിതം പതിനേഴ് ഒന്നിൽ പറയുന്നുണ്ട്, കലഹം നിറഞ്ഞ വീട്ടിലെ വിരുന്നിനേക്കാൾ നല്ലത് സ്വസ്ഥതയോടുകൂടി കഴിക്കുന്ന ഉണങ്ങിയ അപ്പക്കഷണമാണ്. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ ആത്മശോധന ചെയ്യണം. എൻ്റെ കുടുംബത്തിൽ എത്രമാത്രം സമാധാനമുണ്ട്, എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ടോ, എനിക്ക് സന്തോഷിക്കാൻ പറ്റിയ അന്തരീക്ഷം എൻ്റെ കുടുംബത്തിലുണ്ടോ, എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മക്കളുമായിട്ട് സ്നേഹപൂർവ്വം സമാധാനപൂർവ്വം സന്തോഷത്തോടെ കഴിയുന്ന ഒരു അന്തരീക്ഷമാണോ? ചില കുടുംബങ്ങളിൽ സംസാരിച്ചിട്ട് തന്നെ നാളുകളായി, ചില കുടുംബങ്ങളിൽ പരസ്പരം സംസ് നോക്കുകയും പോലുമില്ല. അങ്ങനെ വിദ്വേഷത്തോടുകൂടി കടന്നു പോകുന്ന കുടുംബങ്ങളുണ്ട്, കുടുംബജീവിതങ്ങളുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മീയ ജീവിതത്തില് ഈ ക്ഷമ എന്ന പുണ്യത്തിന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിച്ചതും നിങ്ങളോട് ചെയ്യുന്നതുമൊക്കെ അത്രമാത്രം ക്രൂരമാണെങ്കിലും യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി നിങ്ങൾ ക്ഷമിക്കുമ്പോൾ ദൈവസന്നിധി നിങ്ങൾ വലിയവനായിത്തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ക്ഷമ എന്ന പുണ്യങ്ങളെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുവാനായിട്ട് കഴിയണം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവത്തോട് ആലോചിച്ചവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ജീവിതം എപ്രകാരം ക്ഷമിക്കണം, അല്ലെങ്കിൽ ക്ഷമ എന്ന പുണ്യത്തിന്റെ ശ്രേഷ്ഠത വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നതാണ്. പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മ ജീവിതത്തിന്റെ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോയതാണ്. അതായത് പുരുഷനറിയാതെ ഗർഭം ധരിക്കുക, ഹേറോദേസിന്റെ മുമ്പിൽ കൂടെ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക, ഈശോയെ നഷ്ടപ്പെടുക, ഈശോ വിചാരണ ചെയ്യപ്പെടുക, കുരിശ് തറയ്ക്കപ്പെടുക, മരിക്കുക, ഇതൊക്കെ വളരെ പ്രതിസന്ധി നിറഞ്ഞ സമയമാണ്. ഈ പ്രതിസന്ധി നിറഞ്ഞ സമയങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ഉള്ളിലെ ശാന്തതയാണ് പരിശുദ്ധ അമ്മയെ പ്രതികരിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് പ്രേരിപ്പിച്ചത്. ഉള്ളിലെ ഉള്ളിലെ വിശുദ്ധി അല്ലെങ്കിൽ ഉള്ളിലെ ക്ഷമയാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിന്റെ പരിശുദ്ധിയുടെ ഏറ്റവും വലിയ പ്രധാ നിദാനം എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മ ആത്മസംയമനം പാലിച്ചവളാണ്. ജീവിതത്തിൽ പ്രതികരിക്കാതെ ആത്മസംയമനം പാലിച്ചവളാണ്. വീണ്ടും പരിശുദ്ധ അമ്മയുടെ ഏറ്റവും പ്രത്യേകത ഈ ദൈവകൃപയെ വിലപ്പെട്ടതായിട്ട് കണ്ടു എന്നുള്ളതാണ്. ദൈവകൃപ അതുകൊണ്ടാണ് ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ് പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുന്നത്. നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. അപ്പോൾ കൃപയാണ് പരിശുദ്ധ അമ്മയെ നയിക്കുന്നത്. ദൈവകൃപ നിറഞ്ഞാൽ എന്താ പ്രത്യേകത? ഈ കൃപ മനുഷ്യനെ നയിക്കാൻ തുടങ്ങും, കൃപ മനുഷ്യനെ നടത്താൻ തുടങ്ങും. കൃപ പ്രവർത്തിക്കുമ്പോഴെന്താ? നമ്മളല്ല, കൃപയാണ് പ്രവർത്തിക്കുന്നത്. എന്താ പൗലോസ് പറയുന്നത്? ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിന്റെ കൃപയാണ് പരിശുദ്ധ അമ്മയെ നയിച്ചത്. ഈ കൃപ നിറഞ്ഞു കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ പാപം ചെയ്യില്ല. കൃപ നിറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പാപിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയല്ല. അതുകൊണ്ട് കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മൂന്നാമത് പ്രിയപ്പെട്ടവരെ, എല്ലാത്തിലും ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് വ്യക്തമായിട്ട് പരിശുദ്ധ അമ്മയ്ക്കറിയാം. എല്ലാത്തിന്റെ പിന്നിലൊരു പദ്ധതിയുണ്ട്. സഹിക്കാനാണൊരു പദ്ധതിയുണ്ട്, സഹനത്തിന്റെ പിന്നിലൊരു ദൈവിക പദ്ധതിയുണ്ട്, രോഗം വരുമ്പോഴും ദൈവിക പദ്ധതിയുണ്ട്. ഒരുപക്ഷെ നിനക്കെതിരായിട്ട് എല്ലാവരും നിൽക്കുമ്പോഴും ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. ജോസഫിനെ കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി ഉണ്ടായിരുന്നു, എല്ലാം എതിരായിട്ട് നിൽക്കുമ്പോൾ. ദാവീദിനെ കുറിച്ച് വീട്ടിൽ നിന്ന് അകറ്റി വിട്ടപ്പോഴും ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഇതുപോലെ എല്ലാത്തിനും ഒരു ദൈവിക പദ്ധതി തിരിച്ചറിയാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്ന് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ ദിനത്തില് നമുക്ക് ക്ഷമ അഭ്യസിക്കാം, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ സമാധാനം സ്ഥാപിക്കാം, ജീവിതത്തിൽ ഏൽപ്പിക്കപ്പെട്ട മുറിവുകളെ ഈശോയുടെ തിരുമുറിവിനോട് ചേർത്ത് വയ്ക്കാം. നമ്മൾ മൂലം കുടുംബത്തിന് സന്തോഷം ഉണ്ടാകട്ടെ, നമ്മുടെ ക്ഷമ മൂലം നമ്മുടെ കുടുംബത്തിന് ഒരു ഐശ്വര്യം ഉണ്ടാകട്ടെ. ഒരു നിമിഷം നമ്മുടെ കോപത്തെ നിയന്ത്രിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് നമുക്ക് പരിശുദ്ധ അമ്മ വഴി കൃപ നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി.
സ്വർഗീയ താരമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. നമുക്ക് ഏറ്റു ചെല്ലാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ,
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി.
നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി.
ദൈവമാതാവേ സ്വസ്തി.
കന്മഷമില്ലാത്ത കന്യകയെ,
കന്മഷമില്ലാത്ത കന്യകയെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ
ഗബ്രിയേലിൽ നിന്നും വന്ന
ഗബ്രിയേലിൽ നിന്ന് വന്ന
മധുരമായ അത്ഭുതം കൊണ്ട്
മധുരമായ അത്ഭുതം കൊണ്ട്
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഹവ്വയുടെ നാമം മാറ്റിയ
ഹവ്വയുടെ നാമം മാറ്റിയ
ധന്യയായ കന്യകയെ
ധന്യയാം കന്യകയെ
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ.
സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ.
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ.
കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു
ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു.
അങ്ങയുടെ മധ്യ മധ്യസ്ഥതയിലൂടെ
അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
കന്മര കന്മഷരഹിതയായ
കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ,
പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന്
ഞങ്ങളെ പാപചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ.
ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ
ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന്
സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
ആമേൻ.
നമുക്ക് മറിയത്തിന്റെ സ്തോത്രഗീതം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ
ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു.
ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു,
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
എളിയവരെ ഉയർത്തി, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തിയാക്കി, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
അവിടുന്ന് ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം
നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ.
അനുസരിച്ച് തന്നെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി,
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി,
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.